ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യവും. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ക്രൂരമായി മർദ്ദിച്ചു. പ്രതിഷേധം, പ്രതിഷേധം.
താക്കീതല്ലത് വെല്ലുവിളി, താക്കീതല്ലത് വെല്ലുവിളി, അവസാനത്തെ വെല്ലുവിളി, അവസാനത്തെ വെല്ലുവിളി. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, സിന്ദാബാദ്, സിന്ദാബാദ്.
നാറിയുടെ പോലീസ്,
സഹകരണ മെഡിക്കൽ ലാബ്, ഗവൺമെന്റ് ജില്ലാ ആശുപത്രിക്ക് സമീപം, വടകര. Mini health package, senior citizen health package, executive health package, diabetic health package. ഏറ്റവും മികച്ച ടെക്നീഷ്യന്മാർ, കൃത്യതയാർന്ന പരിശോധനാ ഫലം. റിസൾട്ടുകൾ മൊബൈലിലും വാട്സാപ്പിലും ലഭ്യമാണ്. വിശാലമായ പരിശോധനാ സംവിധാനം, അത്യാധുനിക ഉപകരണങ്ങളും ഏറ്റവും വേഗത്തിൽ റിസൾട്ടുകളും ലഭ്യമാണ്. രാവിലെ ആറ് മുപ്പത് മുതൽ പ്രവർത്തനം ആരംഭിക്കുന്നു. സഹകരണ മെഡിക്കൽ ലാബ്, ഗവൺമെന്റ് ജില്ലാ ആശുപത്രിക്ക് സമീപം, വടകര. Phone six two three eight five zero five three five three. ഒരു നടക്കുതാഴ സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.